ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഏതാണ്ട് അമ്പത്തേഴായിരം കോടി ഉറുപ്പിക ഓരോ വർഷവും നമുക്ക് ലഭിക്കേണ്ടുന്ന പണം ലഭിക്കാതിരിക്കുകയാണ്. തരേണ്ടതാണ്, നമുക്ക് അർഹതപ്പെട്ടതാണ്. അപ്പോൾ ഓരോ കൊല്ലം നമ്മൾ ഈ അഞ്ച് കൊല്ലം ഈ അമ്പത്തി അമ്പത് അമ്പത്തേഴായിരം കോടി ഉറുപ്പിക നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു രണ്ട് രണ്ടര ലക്ഷം കോടി ഉറുപ്പികയാണ്. ചെറിയ ചെറിയ പണത്തിൻ്റെ പ്രശ്നമല്ല. ഓരോ കൊല്ലവും എന്ന് പറയുമ്പോൾ അമ്പത്തേഴായിരം അല്ലെങ്കിൽ അമ്പത്തേഴായിരത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ. അതിപ്പോൾ അഞ്ച് കൊല്ലമാകുമ്പോൾ ഏതാണ്ട് രണ്ടര കോടിയിലേക്കാണ് എത്തുക. രണ്ട് ലക്ഷം രണ്ട് ലക്ഷം രണ്ടര ലക്ഷം കോടി ഉറുപ്പിക തരുന്നില്ല. പിന്നെ ഓരോ പദ്ധതിക്ക് വേണ്ടി തരേണ്ടത് അതും തരുന്നില്ല. എല്ലാ അർത്ഥത്തിലും കേരളത്തെ ശ്വാസം മുട്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിൻ്റെ വേറൊരു പകർപ്പ് തന്നെയാണ് ഇവിടെ നമുക്കറിയുന്ന പോലെ ആർ എസ് എസിനെ വിമർശിച്ചാൽ ഉടനെ യു ഡി എഫുകാരുൾപ്പെടെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് മതവിരോധ പ്രഖ്യാപനമാണെന്നാണ്. മതത്തിനെതിരായിട്ടുള്ള, വിശ്വാസികൾക്കെതിരായിട്ടുള്ള പ്രചരണമാണെന്നാണ് ഭൂരിപക്ഷ വർഗീയവാദികൾ, സംഘപരിവാർ വിഭാഗം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ന്യൂനപക്ഷ വർഗീയ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് പറഞ്ഞാലോ, ഉടനെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കോൺഗ്രസ് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമമാണ് എന്നാണ്. ഇത് നല്ലതുപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാവില്ല, നമുക്കാർക്കുമില്ലല്ലോ. മതവിശ്വാസികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് വർഗീയതക്കെതിരായ പോരാട്ടമെന്ന് ഇന്നല്ല എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും കൃത്യമായിട്ട് അംഗീകരിച്ച നിലപാടിൻ്റെ ഭാഗം തന്നെയാണ്. മഹാത്മാഗാന്ധി വിശ്വാസിയായിരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് മഹാത്മാഗാന്ധിയാവുന്ന വിശ്വാസി, മറുഭാഗത്ത് ഗോഡ്സെ ഉൾപ്പെടെ മഹാത്മാഗാന്ധിയെ കൊന്ന വർഗീയവാദി. ഇത് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഈ പറയുന്ന വിമർശിക്കുന്ന ആളുകളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മഹാത്മാഗാന്ധി എന്ന വിശ്വാസിയെ വർഗീയവാദികൾ തീരുമാനിച്ച് അജണ്ട വെച്ച് പ്ലാൻ ചെയ്ത് മൃഗീയമായിട്ട് രാഷ്ട്രപിതാവിനെ കൊന്നു. വിശ്വാസിയെ തന്നെയാണ് കൊന്നത്. വിശ്വാസിയെ കൊന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ വർഗീയവാദികളാണ്. വർഗീയവാദികൾക്ക് മിക്കവാറും വിശ്വാസമൊന്നുമില്ല. വിശ്വാസി ഒരു തരത്തിലും വർഗീയവാദിയുമല്ല.
വിശ്വാസി വർഗീയവാദിയല്ല, വർഗീയവാദിക്കൊട്ട് വിശ്വാസമില്ല. വർഗീയവാദം വിശ്വാസത്തിൻ്റെ പേരിൽ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗാന്ധി എന്ന് പറയുന്നത്, മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ പ്രതീകമായിട്ട് കാണാം. ആ മഹാത്മാഗാന്ധിയെ കൊല്ലുന്ന വർഗീയവാദിയായ ഗോഡ്സെയെയും കൂട്ടരെയും, ആ കേസിൽ പ്രതിയായ എല്ലാവരെയും, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രവർത്തിച്ച നിരവധിയായ ആളുകൾ, ഒരാളും രണ്ടാളൊന്നുമല്ല ഗാന്ധിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്. ഗാന്ധിയെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ആർ എസ് എസ് വിളിച്ചു ചേർത്ത സ്വാതന്ത്ര്യത്തിന് ശേഷം വലിയ ഒരു സമ്മേളനം, ആ സമ്മേളനത്തിൽ പങ്കെടുത്തവർ നമുക്കെല്ലാം അറിയുന്ന പോലെ അതിൻ്റെ ഏറ്റവും പ്രമുഖരായ ജീവിതം തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ചു എന്ന് പറയുന്ന ആളുകളാണ്. സംഘപരിവാറിൻ്റെ ഭാഗമായിട്ട്, ആർ എസ് എസിൻ്റെ ഭാഗമായിട്ട് പ്രചാരകർ. ആ പ്രചാരകരുടെ സമ്മേളനമാണ് ഡൽഹിയിൽ വിളിച്ചു ചേർത്തത്. രണ്ട് തരത്തിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിലാദ്യം വിളിച്ചു ചേർത്ത യോഗത്തിൽ തന്നെ ഗോൾവാൾക്കർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഗോൾവാൾക്കർ പറഞ്ഞത് എന്താ അറിയോ? ഈ ഗാന്ധി പരമപുച്ഛത്തോടു കൂടിയാണ്, ഈ ഗാന്ധി ഇന്ത്യൻ ഖജനാവ് ചോർത്തി പാകിസ്ഥാൻകാർക്ക് കൊടുക്കണം എന്ന് നിർബന്ധം പിടിക്കുകയാണ്. ഗാന്ധി നിർബന്ധം പിടിക്കുകയാണ്. ഈ ഗാന്ധി ദേശീയ രാഷ്ട്രമെന്ന അർത്ഥത്തിൽ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ സമ്മതിച്ചില്ല. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു സംഭവമാണ്. യഥാർത്ഥത്തിൽ ഗാന്ധിയും നെഹ്റുവും എല്ലാം എടുത്തൊരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാവാതെ നിന്നത് എന്നെല്ലാവർക്കും അറിയാം. ഹിന്ദുത്വ അജണ്ട അവർക്ക് മുന്നോട്ടേക്ക് പോക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് അമർഷവും ദേഷ്യം മുഴുവൻ ഗാന്ധിയോടും അതുപോലെ തന്നെ നെഹ്റുവോടും ഒക്കെ തന്നെയാണ്. എന്നിട്ട് ഏറ്റവും അവസാനം പറഞ്ഞു, ഈ നില തുടർന്നാൽ ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരുമെന്നാണ് ഗോൾവാൾക്കറുടെ അവസാനത്തെ വാചകം. ഈ ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും എന്നാണ്. അങ്ങനെ ഐക്യ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം, ഇങ്ങനെയുള്ളൊരു പ്രസ്ഥാനം രൂപപ്പെട്ടു. പിന്നെ ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ ആശയം ഒരു കൂട്ടായ്മയിലൂടെ കണ്ണു ചേർക്കപ്പെട്ടാൽ അത് കേവലമായ ഒരു ആശയം എന്ന നിലയിലല്ല, അത് പ്രതിപ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഭൗതിക ശക്തിയായിട്ട് നിലകൊള്ളും.
അതാണ് ഗാന്ധിയെ കൊല്ലാൻ തീരുമാനിച്ച ആശയത്തിന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കിട്ടിയ പിൻബലത്തെ അടിസ്ഥാനപ്പെടുത്തി കണ്ണിചേർക്കപ്പെട്ട ഈ ആശയം കേവലമായ ആശയം എന്ന രീതിയിലല്ല, കൊല്ലാനുള്ള ഭൗതിക ശക്തിയായിട്ട് മാറിയതിൻ്റെ തുടർച്ചയിൽ നിന്നാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത്. അതുകൊണ്ട് കൊന്ന ഗോഡ്സെ മാത്രമല്ല പ്രതി, കൊല്ലണമെന്ന് തീരുമാനിച്ച ഈ ആശയത്തിന് രൂപം നൽകിയ വർഗീയ ശക്തികളാണ് അതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് വർഗീയ ശക്തികളുടെ പ്രതീകമായിട്ടാണ് ഈ വർഗീയവാദികളെയും വർഗീയ ധ്രുവീകരണത്തെയും ഹിന്ദുത്വ അജണ്ടയെയും നമ്മൾ കാണുന്നത്. നേരെ മറിച്ച് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ഇന്ത്യയിൽ വിശ്വാസികളാണ്. അവരാരും വർഗീയവാദികളായിരുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെയാണ്, മഹാത്മാഗാന്ധി വിശ്വാസികളുടെ പ്രതീകമായും ഗോഡ്സെ ഉൾപ്പെടെയുള്ള ഈ വർഗീയവാദികൾ വർഗീയ ധ്രുവീകരണത്തിൻ്റെ വക്താക്കളായിട്ട് നിൽക്കുന്നത് പോലെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യരെയും ചേർത്ത് ഈ വർഗീയ ശക്തികൾക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്താതെ നമുക്ക് മതവർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം മുന്നോട്ടേക്ക് നയിക്കാനാവില്ല. ഇതിപ്പോഴ് ആർ എസ് എസിനെ പറ്റി ബി ജെ പിയെ പറ്റി പറയുമ്പോൾ കുഴപ്പമില്ല മറ്റ് വിഭാഗത്തിന്. എന്നാൽ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതകളുണ്ട്. ന്യൂനപക്ഷ വർഗീയവാദികൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള മനുഷ്യർ, ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവരെല്ലാം വിശ്വാസികളൊന്നും ഒരിക്കലും വർഗീയവാദികളല്ല. മുസ്ലിങ്ങളുമല്ല ക്രിസ്ത്യാനികളുമല്ല, ഇവരൊന്നും വർഗീയവാദികളല്ല. എന്നാൽ അതിൽ വർഗീയവാദികളുണ്ട്. ആ വർഗീയവാദികളെ വിശ്വാസികളെ ചേർത്തുകൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് ആ വർഗീയതയെയും ശക്തിയായിട്ട് എതിർക്കുക, അതിനെതിരായിട്ടുള്ള ശക്തമത്തായ പോരാട്ടം സംഘടിപ്പിക്കുക എന്നുള്ളത് മതനിരപേക്ഷ ഇന്ത്യ തുടരാൻ അത്യാവശ്യമായ ഒരു ഘടകമായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്.